നമസ്കാരം. ആദിത്യൻ മകരം രാശിയിൽ അവിട്ടം ഞാറ്റുവേലയിൽ സഞ്ചരിക്കുന്നതാകുന്നു. ചന്ദ്രൻ കൃഷ്ണപക്ഷത്തിലുമാണ്. വെള്ളിയാഴ്ച, അതായത് ഫെബ്രുവരി ഒൻപതിന് അമാവാസിയും ശനിയാഴ്ച മാഘമാസ ശുക്ലപക്ഷ ആരംഭവും വരുന്നു. അതിനാൽ തന്നെ ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസങ്ങളാണ് എന്ന് പറയാം. ഞാൻ ഈ പറയുന്ന നാല് ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാകുന്നു. അതല്ല എങ്കിൽ ജീവിതത്തിൽ പല തരത്തിലുള്ള ദോഷഫലങ്ങൾ വന്നു ചേരുന്നതിനും ജീവിതത്തിൽ മോശം അനുഭവങ്ങൾക്കും അത് സാധ്യത ഉണ്ടാക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും അവർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാർക്ക് വരുന്ന നാല് ദിവസങ്ങൾ ദോഷകരമാണ് എന്ന് പറയാം. ഈ നാല് ദിവസങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകേണ്ടതാകുന്നു. ഒൻപതാം ഭാവത്തിൽ ബുധനും പാപഗ്രഹങ്ങളുമുണ്ട്. പ്രവർത്തനങ്ങളിൽ ജാഗരൂകത കൈവിടുവാൻ പാടുള്ളതല്ല. ഔദ്യോഗികമായ ചുമതലകൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് പല രീതിയിലുള്ള തടസ്സങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ അവസരങ്ങളും ഓരോ കാര്യങ്ങളും അത് നിങ്ങൾക്ക് ഭാഗ്യമാണോ നൽകുന്നത്, നിർഭാഗ്യമാണോ നൽകുന്നത് എന്ന് മനസ്സിലാക്കുവാൻ അഥവാ ഉറപ്പിക്കുവാൻ സാധിക്കാത്ത അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചെലവ് വർദ്ധിക്കുന്നതാകുന്നു. സൽക്കാരങ്ങളുമായി ബന്ധപ്പെട്ടും ചെലവ് വർദ്ധിക്കാവുന്നതാണ്. സുഹൃത്തുക്കളുമായി തർക്കത്തിന് സാധ്യത കൂടുതലാകുന്നു. കൂടാതെ പല കാര്യങ്ങളും പുനരാരംഭിക്കുവാനോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകും. തടസ്സങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത അവസ്ഥ സംജാതമാകും. അതിനാൽ തീർച്ചയായും ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും Bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, രക്തപുഷ്പാഞ്ജലി വഴിപാട് നടത്തുക, അതോടൊപ്പം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ധാരയും അതേപോലെ തന്നെ ദേവിക്ക് പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുക. മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുകയും ചെയ്യുക. തീർച്ചയായും മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് മകീരം നക്ഷത്രമാകുന്നു. മകീര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്ത് ചെയ്യുമ്പോഴും രണ്ട് വട്ടം നിങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും പ്രവർത്തിക്കുന്നത് ശുഭകരമായി ഭവിക്കുക. അതല്ല തിടുക്കപ്പെട്ട് ചെയ്യുകയാണ് എങ്കിൽ ഈ വരുന്ന നാല് ദിവസങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ദോഷകരമായി മാറും. സാമ്പത്തികപരമായ നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. നക്ഷത്രനാഥനായ ചൊവ്വയ്ക്ക് ഉച്ചം വരികയാൽ കാര്യവിജയം ഉണ്ടാകും എങ്കിലും ചില തടസ്സങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. എന്നിരുന്നാലും ഭൂമിയുമായി ബന്ധപ്പെട്ട് വ്യാപാരത്തിൽ ചില നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പഠനവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. തൊഴിൽപരമായി പ്രശ്നങ്ങൾ വന്നു ചേരാം. യാത്രകളുമായി ബന്ധപ്പെട്ട് അലച്ചിൽ വന്നു ചേരുക. വിചാരിച്ചതുപോലെ തന്നെ ഫലങ്ങൾ വന്നു ചേരാത്ത അവസ്ഥ, അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം എന്ന കാര്യവും ഓർക്കുക. പരിഹാരമായി ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സാക്ഷാൽ പരമേശ്വരന്, ദേവന്മാരുടെ ദേവനായ സാക്ഷാൽ മഹാദേവന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. കൂടാതെ പാർവതി ദേവിക്ക് പിൻവിളക്കും ഭഗവാന് ധാരയും നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വരുന്ന നാല് ദിവസം ഏറ്റവും അപകടകരമാണ് എന്ന് തന്നെ പറയാം. മോശം ദിവസങ്ങൾ. കാരണം സൂര്യനും കുജനും എട്ടാമിടത്ത് സ്ഥിതി വരുന്നതിനാൽ ആപൽക്കാലമാണ് എന്ന് നിസ്സംശയം പറയാം. അതിനാൽ തന്നെ ഈ സമയം വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാകുന്നു. നിങ്ങളുടെ കർമ്മങ്ങളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, മറ്റുള്ളവരിൽ നിന്നും മോശകരമായ പെരുമാറ്റം, മാനഹാനി എന്നിവ വന്ന് ചേരുന്നതിന് കാരണമായി തീരാം. അതിനാൽ തന്നെ അനാവശ്യമായ സംസാരങ്ങൾ, തർക്കങ്ങൾ എന്നിവ നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗം അശാന്തമാകും എന്ന കാര്യം ഓർക്കുക. മേലധികാരികളുടെ അനിഷ്ടം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ട് പോവുക.
കച്ചവടവുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ, ധനനഷ്ടം എന്നിവയ്ക്ക് വരുന്ന നാല് ദിവസം കാരണമായേക്കാവുന്നതാണ്. ആ കാര്യവും ഓർക്കുക. കലാപ്രവർത്തകർക്ക് ചില തടസ്സങ്ങൾ, അലച്ചിലുകൾ എന്നിവ വന്ന് ചേരാവുന്നതാകുന്നു. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണ്ടതാകുന്നു. തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പാർവതി ദേവിയെയും പരമേശ്വരനെയും പ്രാർത്ഥിക്കുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. കൂടാതെ ധാര വഴിപാടും അതേപോലെ ദേവിക്ക് പിൻവിളക്കും നടത്തുക. Bhadrakali ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി പേരിൽ നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വന്ന് ചേരുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതായ ദിവസങ്ങൾ തന്നെയാണ് വരുന്ന നാല് ദിവസങ്ങൾ. നിങ്ങൾക്ക് ചില അനിഷ്ടമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. മുൻപ് ബാക്കി വെച്ച കാര്യങ്ങൾ മുഴുവിപ്പിക്കുവാൻ നിങ്ങൾക്ക് കൂടുതൽ സമയവും ഊർജവും ചെലവാക്കേണ്ടതായി വന്നേക്കാം. അത് നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കും എന്ന കാര്യവും ഓർക്കുക. തൊഴിലിടത്തിൽ കർമ്മമേഖലയിൽ സംതൃപ്തി കുറയുന്ന കാര്യങ്ങൾ വന്ന് ഭവിക്കാം. കടങ്ങളുമായി ബന്ധപ്പെട്ട് ചില സമ്മർദ്ദങ്ങൾ, ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. വായ്പകൾ കൃത്യമായി തന്നെ അടയ്ക്കുവാൻ ക്ലേശിക്കുന്ന അവസരങ്ങളാണ് ഉണ്ടാവുക. അതേപോലെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ധനം വന്നു ചേരാത്ത കാര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അതായത് പ്രതീക്ഷിക്കുന്ന രീതിയിൽ ധനം കൈകളിലേക്ക് വന്ന് ചേരാത്ത അവസ്ഥ. പിതാവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിനാൽ ആ കാര്യവും ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ടതാകുന്നു. കുടുംബകാര്യങ്ങളിൽ ചില തർക്കങ്ങൾ വന്ന് ചേരാവുന്നതാണ്. അതിനാൽ തന്നെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതാകുന്നു. മക്കളുടെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമങ്ങൾക്ക് കാരണമാകാം. അതിനാൽ ഈ നാല് ദിവസം വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും Bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. Bhadrakali ക്ഷേത്രത്തിൽ ദേവിക്ക് കടുംപായസം നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതേപോലെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. കൂടാതെ പേരിൽ ധാരയും അതേപോലെ തന്നെ പിൻവിളക്കും നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. അപകടങ്ങൾ ഒഴിയുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കാൻ സാധിക്കുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. ജന്മരാശിയിൽ ചൊവ്വ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും അതേപോലെ തന്നെ ചന്ദ്രനും സഞ്ചരിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ആശയക്കുഴപ്പം നിങ്ങൾക്ക് വന്ന് ചേരുന്ന ഒരു സമയമാണ് എന്ന് നിസ്സംശയം പറയാം. കാര്യവിവേചനവും അതേപോലെ തന്നെ പല കാര്യങ്ങളിലും വ്യക്തതക്കുറവിനാൽ നഷ്ടങ്ങൾ സംഭവിക്കാവുന്നതാണ്. കൂടാതെ വാക്കുകളാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകും. ബന്ധങ്ങൾ തന്നെ നഷ്ടപ്പെടുവാൻ സാധ്യത കൂടുതലാകുന്നു. വിരോധികളെ സമ്പാദിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഈ സമയം ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ടു പോവുക. സമയബന്ധിതമായി പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ വിഷമങ്ങളും അതേപോലെ തന്നെ മേലധികാരികളിൽ നിന്നും ചില വാക്കുകൾ അല്ലെങ്കിൽ ചില വിമർശനങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടതായി വരും. കൂടാതെ ആഗ്രഹിക്കുന്ന ചില വസ്തുക്കൾ, നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്ന ചില വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നു ചേരാം. അതേപോലെ തന്നെ തൊഴിലുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് മനസമാധാനം നഷ്ടപ്പെടുക, കൈകളിലേക്ക് ധനം വന്ന് ചേരാതിരിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തിരുവോണ നക്ഷത്രക്കാരും പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തങ്ങളുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക, അതേപോലെ ഭഗവാനെ ധാര വഴിപാടും ദേവിക്ക് പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുക, Bhadrakali ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി പേരിൽ നടത്തുക. തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന രാഹു ആലസ്യവും അതേപോലെ തന്നെ നിങ്ങളുടെ കർമ്മങ്ങളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും സൃഷ്ടിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. എങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതിയാൽ മനസ്സന്തോഷവും കാര്യവിജയവും പ്രതീക്ഷിക്കാം. എങ്കിൽ പോലും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ ചില തടസ്സങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. നടക്കും എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. കൂടാതെ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാകുന്നു. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത അല്പം കുറവാകുന്നു. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം സമയം ചെലവിടേണ്ടി വരികയും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലങ്ങൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതാകുന്നു. അതിനാൽ തന്നെ ആ കാര്യവും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ടും സുഹൃത്തുക്കൾ അതേപോലെ തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. തൊഴിലിടത്തിലും വാക്തർക്കങ്ങൾക്കും നിങ്ങളുടെ മനസമാധാനം നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ വീക്ഷിക്കേണ്ടതാകുന്നു, അഥവാ ശ്രദ്ധാപൂർവം തന്നെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാകുന്നു. കാരണം അപകട സാധ്യത കൂടുതൽ തന്നെയാണ്. ആരോഗ്യ കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തുക. തീർച്ചയായും ഈ നാല് ദിവസങ്ങൾ നിങ്ങൾക്ക് അതീവ ദോഷകരം തന്നെയാകുന്നു. ഈ നാല് ദിവസം ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ ധാരവഴിപാടും പിൻവിളക്കും നടത്തുക. ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ ദുർഘടമായ അവസ്ഥ വഴിമാറി പോവുക തന്നെ ചെയ്യും.